എന്നാ ഗീതേ, വടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, പിള്ളേരെ തല്ലാനാണോ? ആ, എന്തിനാ?
പിള്ളേരെയൊക്കെ നല്ല ഇതേ സംഘത്തിൽ ഈ ഇതുണ്ടല്ലോ, അറിയാൻ മേലാത്തവരെ പഠിപ്പിക്കുന്നു.
ആ.
എന്നാ പറയാനാ, മലയാളം ക്ലാസ് എടുക്കാൻ എന്നെ ഏൽപ്പിച്ചേക്കുന്നത്.
ഓ ഹോ ഹോ.
മലയാളം നമുക്ക് പറയാനൊക്കെ എളുപ്പമാണ്, അത് പഠിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ.
ആ.
ആ, അപ്പം നാളെ അതിനൊരു റിഹേഴ്സൽ എടുക്കാന്നുള്ള ധാരണയിലാണ്.
ആ ആ.
ഒന്ന് സഹായിക്കാവോ?
ആ, സഹായിക്കാം. സഹായിക്കണേന് കുഴപ്പം, നല്ല കാര്യത്തിനല്ലേ.
അപ്പോൾ ക്ലാസ്സിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും പ്രായമായ ആൾക്കാരല്ലേ, അവർക്ക് മലയാളമൊക്കെ ഒന്ന് അക്ഷരങ്ങൾ എഴുതാനും സ്വന്തമായിട്ടൊന്ന് വായിക്കാനും എടുക്കാനൊക്കെ പഠിപ്പിക്കുക, അതാണ് എൻ്റെ ഡ്യൂട്ടി. നമുക്കെന്നാൽ ആദ്യമേ ക്ലാസ്സിലേക്ക് ചെല്ലാം.
ആ.
ആ, ഞാനാ നിങ്ങളെ മലയാളം പഠിപ്പിക്കാൻ വന്ന ടീച്ചർ കേട്ടോ.
ഓ, നമസ്കാരം.
ആ, എല്ലാവരും ഇരുന്നോ? നമുക്ക് ആദ്യം മലയാളം അക്ഷരം പഠിക്കാം. അക്ഷരം പഠിച്ചാലല്ലേ വായിക്കാനും എഴുതാനും ഒക്കെ പഠിക്കാൻ പറ്റൂ.
അക്ഷരം എന്ന് പറഞ്ഞാൽ എന്നാ?
അക്ഷരം ആ ആ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഓ.
ആ.
ആ.
ഏ ആ.
ആ ആ ആ.
ആ ആ.
ആ.
അമ്മേ, ഇതെന്റെ കോട്ടുവായെടുത്താ ഇങ്ങനെയാണോ അക്ഷരം പറയുന്നത്?
പിന്നെ എങ്ങനെയാ?
ആ ആ.
ആ ആ.
ആ, അങ്ങനെ തന്നെ. എല്ലാവരും അങ്ങനെ ഏറ്റു പറയണം. ആ ആ.
ഏറ്റു നിൽക്കണോ?
ഏറ്റു നിൽക്കണ്ട, പറഞ്ഞാ മതി.
അല്ല, ഏറ്റു പറയണമെന്ന് പറഞ്ഞ.
ഏറ്റു പറയണം.
ആ.
അടുത്ത അക്ഷരം ഏതാണെന്നറിയാവോ?
ഓ.
ഈ.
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 ഓ, അത്ര. എന്റെ ഭഗവാനെ, എന്താ ഇത്? അടി ഇത് കണ്ട വടി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരു തരും. ഈന്ന് ഒത്തിരി അങ്ങ് നീട്ടിക്കൊണ്ട് പോകണ്ട.
ഓ.
ആ, പിന്നെ അത് കഴിഞ്ഞാൽ ഏതക്ഷരമാ?
അത് കഴിഞ്ഞ ആ ഈ ആ ഈ എറുവോ ഏയോ ഓയോ.
ഈശ്വര. ആ ആ ഇ ഉ ഉ.
ഇ, ഈ, ഉ. ഊ.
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 ഓ, ഇതൊരു ഊതിക്കൊണ്ട് പോകണം, ഊതണ്ട.
പിന്നെ?
ഊ ഊ.
ഊ ഊ.
ആ, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു അക്ഷരം ഉണ്ടല്ലോ, അതറിയാവോ എന്നാന്ന്?
എറു.
എറുവോ?
ടീച്ചർ അറിയാമല്ല.
ആ, അതേ, ഇച്ചിരി പോവാ. അത് തേളിനെ പോലെ ഇരിക്കുന്ന ഒരു അക്ഷരമാണ്.
ഞാൻ കളരി ആശാൻ ആശാൻ കരടിയിൽ പോയ പഠിച്ച.
ആശാൻ കരടിയിലോ?
കരടി, കരടി.
ആ, കരടി. എന്നായിക്കോട്ടെ. അപ്പൊ എന്നാലും അത് പറയാനും എഴുതാനും ഇച്ചിരി ബുദ്ധിമുട്ടാ. അത് നമുക്ക് അവിടെ മാറ്റി വെക്കാം.
ഓ, ടീച്ചർ അറിയാമല്ല, അതാ.
എനിക്കറിയാം.
മാറ്റി വെക്കൊന്നും വേണ്ട.
എളുപ്പമുള്ള അക്ഷരം പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ആ അക്ഷരം എടുത്ത് പഠിക്കാം കേട്ടോ.
ഓ ഹോ ഹോ, അങ്ങനെ ആ.
അത് കഴിഞ്ഞാൽ പിന്നെ അക്ഷരം ഏതാ? എ.
ഏ. ഏ.
ആ.
അയ്യോ, അത് വേണ്ട.
എന്താ?
ഏ.
അക്ഷരമുള്ളതല്ലേ?
ഏ, ഞാൻ സിനിമ കാണാൻ പോയപ്പോൾ ഏ അത് കാണണ്ട, കൊള്ളില്ലെന്ന് പറഞ്ഞാൽ മാറ്റി വെക്ക്.
അത് കൊള്ളാലോ.
ആ, ഏ വേണ്ട.
എന്നാ എയും മാറ്റി വെച്ചു. A I O.
അയ്യോ.
ഇത് അമ്മേ, ഇതെന്നാ അയ്യോന്ന്?
കൂട്ടി വായിച്ചാ.
അയ്യോന്ന് കൂട്ടിയല്ലേ വായിക്കുന്നത്? I O അങ്ങനെ.
I ഓ.
O. ഇത് വടിയുണ്ടല്ലോ, തല്ലാനാ ഇത്.
ആ. ഓ.
ഇപ്പോഴത്തെ പിള്ളേരെ തല്ലിക്കൂടാ, പക്ഷെ പണ്ടത്തെ പിള്ളേരെ തല്ലാലോ.
ആ.
നിങ്ങളൊക്കെ പണ്ടത്തെ പിള്ളേരല്ലേ?
ആ, പണ്ടത്തെ പിള്ളേരാണ്, എന്നാലും തല്ല് വേണ്ട.
ആ, തല്ല് നല്ല തല്ല്. ഒരു കൈക്കിട്ടൊക്കെ ഇഷ്ടം പോലെ തല്ല് ഞാൻ മേടിച്ചിട്ടുണ്ട്. ആ, ഈ കിഴുക്ക് ഇങ്ങനെ ചെവിക്ക് കിഴുക്കും കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അതൊക്കെ ചെയ്യും.
ഓ.
ആ, അപ്പം ഇന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങളെല്ലാം നാളെ വരുമ്പം നന്നായിട്ട് പഠിച്ചോണ്ട് വരണം. ആ തൊട്ട് I O.
അയ്യോ.
അയ്യോ, ഇത് കൊള്ളാലോ. അയ്യോ നലറിക്കൊണ്ട് വരരുതേ.
ആ, അല്ലല്ല, ടീച്ചറിന്റെ കാലം ചവിട്ടി പിടിച്ചേക്കുമല്ലേ, പിന്നെ എങ്ങനെയാ?
അതാണ്, സാരമില്ല. പിന്നെ നാളെ പഠിപ്പിക്കാനുള്ള ബാക്കി അക്ഷരങ്ങൾ ഞാൻ പോയി പഠിച്ചിട്ട് വന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കാം.
ടീച്ചറിന്റെ ആ?
അല്ല, അങ്ങനല്ല. നിങ്ങൾ ഇന്ന് പഠിച്ചത് പഠിച്ചുകൊണ്ട് വന്നിട്ട് നാളെ ബാക്കി പഠിപ്പിക്കാം എന്നാ പറഞ്ഞത്. ഓ, എൻ്റെ അമ്മ ഈ തലയിലേക്ക് വെച്ച് തന്നത് ഇത് വേറെന്തേലും ആയിരുന്നേലും വേണ്ടില്ലായിരുന്നു. ഈ മലയാളം അക്ഷരം ശരിക്ക് പറയാനേ വലിയ പാടാ. ഇതെങ്ങനെ ഇതുങ്ങളെയൊക്കെ ഞാൻ പഠിപ്പിച്ചെടുക്കുമോ ഭഗവാനെ, എനിക്കറിയത്തില്ല.